തിരുവനന്തപുരം ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് 13 പവൻ സ്വർണം കാണാതാവുകയും പിന്നീട് ക്ഷേത്ര പരിസരത്ത് നിന്ന് കണ്ടെത്തുകയും ചെയ്ത സംഭവത്തിൽ മോഷണ സാധ്യതയും പരിശോധിക്കും. ക്ഷേത്രത്തിൽ സ്വർണം സൂക്ഷിച്ച സ്ട്രോങ് റൂമിനും അറ്റകുറ്റപ്പണി നടക്കുന്ന സ്ഥലത്തിനുമിടയിൽ നിന്നാണ് സ്വർണം കണ്ടെത്തിയത്. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ഉമേഷ് ബാലകൃഷ്ണനാണ് ചേരുന്നത്. ഉമേഷ്, എങ്ങനെയാണ് ഈ സ്വർണം നഷ്ടപ്പെട്ടത്? 13 പവനാണ് നഷ്ടപ്പെട്ടത്. അത് എങ്ങനെ നഷ്ടപ്പെട്ടു എന്ന കാര്യത്തിൽ ചോദ്യങ്ങളുണ്ടായിരുന്നു. പിന്നീട് അത് വൈകുന്നേരമാകുന്നതോടുകൂടെ കണ്ടെത്തുന്നു. പക്ഷെ എങ്ങനെ ഇത് അവിടെ എത്തി? നടന്നെന്തായാലും പോവില്ലല്ലോ. അപ്പോൾ അത് ഏത് രീതിയിലാണ് അവിടെ എത്തിയത്? അത്തരത്തിലൊരു മോഷണ സാധ്യതയുണ്ടോ എന്നോ കാര്യങ്ങളിലൊക്കെ പരിശോധന നടക്കുകയാണല്ലോ.
തീർച്ചയായും മോഷണ സാധ്യതയുണ്ടോ എന്നുള്ള കാര്യമാണ് പ്രധാനമായും പോലീസ് ഇനി പരിശോധിക്കാൻ പോകുന്നത്. നിലവിൽ ക്ഷേത്രത്തിൽ നിന്ന് നഷ്ടമായ, ക്ഷേത്രത്തിൽ അറ്റകുറ്റപ്പണികൾക്കും മറ്റുമായി കരുതിയിരുന്ന 13 പവൻ സ്വർണം, അതായത് നേരത്തെ കരുതിയിരുന്നതിൽ 13 പവൻ സ്വർണം ഉള്ള ഒരു ചെറിയ റോഡാണ്, സ്വർണത്തിന്റെ ഒരു റോഡാണ് നഷ്ടമായത്. അത് തുടർന്ന് ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം ഈ ക്ഷേത്ര പരിസരത്ത് മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ച് പോലീസ് പരിശോധിച്ചപ്പോഴാണ് മണ്ണിനടിയിൽ വീണ നിലയിൽ ഈ സ്വർണത്തിന്റെ റോഡ് കണ്ടെത്തിയത്. പക്ഷേ ഇത്തരത്തിൽ സ്ഥിരമായി നിരവധി ഭക്തർ വന്നു പോകുന്ന സ്ഥലമാണ്. ഇവിടെ ഇത്രയും സമയമായിട്ടും, അതായത് മിനിയാന്നാണ് ഇത്തരമൊരു പരാതി വരുന്നത്. അതിനുശേഷം ഒരു 24 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ഇത്തരമൊരു ഈ റോഡ് കണ്ടെത്തുന്നതും. അതുവരെ ആരും ഇത് ശ്രദ്ധിക്കാത്തത് എന്തുകൊണ്ടാണ്? ഒപ്പം നിരവധി ഭക്തർ വന്നു പോകുന്ന സ്ഥലമാണ്, എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ കണ്ടെത്താൻ കഴിയാത്ത തുടങ്ങിയ ചോദ്യങ്ങൾ, നിരവധി ചോദ്യങ്ങൾ ബാക്കിയാണ്. എന്തായാലും ഇത് സ്വർണം കിട്ടി എന്നുള്ളത് കൊണ്ട് തന്നെ പോലീസിന്റെ അന്വേഷണം ഇനി ഈ സ്വർണം തന്നെയാണോ ഇവിടെ സൂക്ഷിച്ചിരുന്നത് എന്നുള്ള ക്രോസ് ചെക്കിംഗ് ആണ്. അതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ, ശാസ്ത്രീയ പരിശോധന അടക്കമുള്ളവ പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. അതിനുശേഷമായിരിക്കും ഇതിന്റെ മോഷണ സാധ്യതയോ മറ്റേതെങ്കിലും ദുരൂഹതയോ ഇതിന് പിന്നിലുണ്ടോ എന്നുള്ള കാര്യം പോലീസ് പരിശോധിക്കുന്നത്. എന്തായാലും പോലീസ് മോഷണ സാധ്യത തള്ളുന്നില്ല. കാരണം മറ്റാരെങ്കിലും എടുത്ത ശേഷം ഇത് പിടിക്കപ്പെടുമെന്നായപ്പോൾ കൊണ്ട് ഉപേക്ഷിച്ചിട്ട് പോയതാണോ എന്നുള്ളതെല്ലാം പോലീസിന്റെ സംശയത്തിലുണ്ട്. ഏതായാലും CCTV ദൃശ്യങ്ങളടക്കം പരിശോധിച്ചായിരിക്കും തുടർ അന്വേഷണം നടത്തുക. ക്രിസ്റ്റീന.
ശരി, തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ഉമേഷ് ബാലകൃഷ്ണൻ.